വളരെ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്. ഇതാ എല്ലാരും ഇവിടെ ഉണ്ട്. നമ്മൾ reception പോവാണ്. ആ ഒരു ഒരാളുണ്ട്, ഒരു സ്പെഷ്യൽ പേഴ്സൺ ആണ്, ഒരു ഫ്രണ്ടാണ്. ഇതാ അവിടെ അബിലാല്, ജിഷ്ണു, ആകാശ്, കൃഷ്ണ, അശ്വതി.
ഒരു ഉണ്ട് പറഞ്ഞ അഞ്ചാളെ ഒരാള് സ്പെഷ്യൽ ഒരാള്
ഇതാ എന്റെ പെങ്ങള്, പെങ്ങളെ നോക്കി. ആ എല്ലാരും കൂടെ പോവാട്ടോ. കാണാം കാണാം, വീഡിയോ കാണാം. ഇപ്പൊ അടുത്തു.
ഇല്ലെങ്കിലും തെറിച്ച് പോലെ ഇങ്ങനെ ഇങ്ങനെ പോയി പോലെ. അതാ നല്ലൊരു കവറിൽ ഇങ്ങനെ വൃത്തിയിൽ നിൽക്കുക.
രണ്ട് സുന്ദരിമാരുണ്ട് വണ്ടിയില്.
എനിക്ക് പൊട്ടിക്കാൻ തോന്നിയില്ല.
ബ്യൂട്ടി.
നല്ല രസമുണ്ട്.
അശ്വതിയും കൂടി ഇച്ചിരി പണ്ട് അശ്വതിക്ക് പണ്ട്
എന്താ അശ്വതി പ്രശ്നം?
ഞാൻ ഇവിടെ ലോക്കാ.
അശ്വതിക്ക് പണ്ട് അശ്വതിക്ക് തടിയില്ലേനു. ഇപ്പൊ അശ്വതിയും കൂടി വിജർമിച്ചപ്പോ
എന്താണ് കൃഷ്ണ വിജർമിച്ചേ? എന്തൊക്കെയാ കൃഷ്ണ പറയുന്നത്? എന്തൊക്കെയാ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്?
അറിയില്ലടാ.
കുങ്കുമം തിന്ന്
ടോണല് മാത്രം.
അറിയില്ലടാ. എടാ ശരത്തേ,
ആ ബിനാമിന്റെ വണ്ടിക്ക് പോകും.
പറഞ്ഞോ പറഞ്ഞോ.
എനിക്കറിയില്ലടി, ഞാൻ അന്വേഷിക്കാം.
എടാ ഞാൻ നീ വ്ളോഗിൽ ഇടണം കേട്ടോ.
ആനയാകുന്ന് മിൽമേന്റെ ബൂത്താക്കിയാലേ
ആ
ആ ബൂത്ത്
ആനയാകുന്ന് പോണേന്.
സാന്ദ്ര, വൈഗാലക്ഷ്മി,
ആ ആ
ബൂത്തിന്റെ ഉള്ള കട
ശംഖു, ഇവര് മൂന്നാളും നിന്നെ ചോദിച്ചിരുന്നു എന്ന് എന്നോട് പറയാൻ പറഞ്ഞു.
ഇപ്പൊ
എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് വീഡിയോ കാണുന്നതില്.
ഇത് പോണ വഴിയിലാടാ, പോണ വഴിയിലല്ലേ ഇനി
ഇനിയും കാണണം, സപ്പോർട്ട് ചെയ്യണം.
Like share like share and
ആനയാകുന്നേക്ക് നമ്മൾ പോയില്ല.
പോണ വഴിയിലല്ലേ ഇത്?
subscribe.
വിളിച്ച് ഓർഡർ ഡിമാൻഡ് ചെയ്യുക. ഇതെന്താ ഇത് ബാക്കിയുള്ള നടക്കുന്ന എന്താ കാട്ടണ്ടേ?
മെല്ലെ മിണ്ടല്ല
എന്താ
എന്ത് ഡിമാൻഡ് ചെയ്ത്?
മിണ്ടല്ല, മിണ്ടാണ്ട് വന്നാ കൊടുത്തു വരാം, എന്നിട്ട് പോയാ മതി.
നിങ്ങളൊന്ന് തൊള്ളടല്ലേ.
ഏ, പിന്നെ
ആരാ എന്താ പറയണേ?
ആ കൊടുത്തു വരാം.
വലിയ പ്രശ്നമാണ് നടക്കുന്നത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയട്ടെ. അതൊക്കെ നിങ്ങൾക്ക് വ്യക്തമാവുന്നുണ്ടോന്ന് അറിയില്ല, എനിക്കും വ്യക്തമാവില്ല. ഇവിടെ സംഭവം ചെങ്ങായി ഒരു സാധനം കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അത് കൊടുക്കാൻ വേണ്ടി പോയതാണ് പച്ചക്കറി പീടികയിൽ. അതാണ് സംഭവം.
ഓടി വാ.
ഗൈസ് ഇപ്പോൾ ലൊക്കേഷനിൽ എത്തിയിട്ടുള്ളൂ. ഇവിടെ എന്തൊക്കെയോ എന്തൊക്കെയോ ഇറക്കങ്ങളും കയറ്റങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഞങ്ങളിപ്പോ ഇത് അവിടെ ഇറങ്ങി ഇനിയിപ്പോ നേരെ അങ്ങോട്ട് പോണം. വണ്ടി പാർക്ക് ചെയ്യുന്നതിന്റെ രഥ ആകാശ് മോനാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. ഞങ്ങളെ ചങ്കാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ റോഡുമ്മ തന്നെയാണ് പാർക്ക് ചെയ്യുന്നത്. വിവരക്കേട് Hundred percentage.
നമ്മളിപ്പം റിവേഴ്സ് അടിച്ചു പോയേ.
അടി നല്ല വെട്ടുകല്ല് പൊതിഞ്ഞു വെച്ചേക്കും ചിലപ്പോ.
നമ്മളെ വണ്ടി ഇപ്പൊ ജസ്റ്റ് പാർക്ക് ചെയ്തിട്ടുള്ളൂ. ഇനി ഞങ്ങൾ നേരെ അങ്ങോട്ട് പോകണ്ടതാ. പെങ്ങൾ ഇവിടെ ഉണ്ട്, വിഷ്ണു ഇവിടെ ഉണ്ട്. വിഷ്ണു ഇവിടെ കാര്യമായിട്ട് ഷൂ കെട്ടാണ്. നല്ല പുതിയ ഷൂ. ഷൂ കണ്ടല്ലേ?
കെട്ടാൻ സമയം കിട്ടിയില്ല സത്യം പറഞ്ഞ.
ഷൂ ഷൂ കണ്ടോ? ഇത് അബിഡാസ്, അബിബാസ്. മച്ചാ ഇതാട്ടോ ബിലാല്. ഇവിടെ എല്ലാ പരിപാടിക്കും ഇവൻ സജീവാണ്.
സജീവ
കുടുംബശ്രീ ആയാലും എന്ത് പരിപാടിക്കും ഇല്ല മച്ചാനെ, അത്ര ഉഷാർ ചെങ്ങായാണ്.
എന്തായാലും എന്തായാലും ഫുൾ ആക്റ്റീവ്.
നാട്ടിലെ ഏറ്റവും ബെസ്റ്റ് ചെങ്ങായി ആണെന്ന് ഞാൻ പറയില്ല കേട്ടോ.
അത് ആകാശത്തിനല്ലേ അങ്ങ് അപ്പുറത്ത്
ഒരുത്തൻ അവിടെ നിന്ന് എല്ലാവർക്കും വഴി പറഞ്ഞു കൊടുക്കുന്ന സ്ഥലം മാത്രമല്ല.
പോയേ.
ഇതാ ഷോന്റെ ആളാട്ടോ. Show Man is the man, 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 മച്ച is the man, is the man, is the man, the man, the man, the man is the man, man, you are the man.
full right ആക്കി, full right ആക്കി. എടാ സൈഡ് നോക്കടാ. full right ആക്കി, full right ആക്കി. നൂർത്തിക്കൊടി, നൂർത്തിക്കൊടി, wheel നൂർത്തിക്കൊടി.
അഭിമാന. ഇതാ ഇതാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് അടുപ്പിച്ചേക്ക്, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് അടുപ്പിച്ച് വെച്ചോളൂ.
ഇത്രയും നേരം ഇവിടെ ഒരു ട്രാഫിക് ഇല്ല. ഇനി അതൊക്കെ ഉണ്ടാക്കിയത് അവർ രണ്ടാളും കൂടിയാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം.
ഇനി ഒരാളെ ഇവിടെ ഷോ കാണിക്കരുത്.
ആ ഷോ തന്നെ കാണിക്കുന്നുണ്ട്. ഒക്കെ എടുക്കാൻ വേണ്ടി പറഞ്ഞ രണ്ടാൾക്കാരുണ്ടായിരുന്നു. അവർ രണ്ടാളും നമ്മളെ ഏരിയയിലില്ല. അവർ രണ്ടാളും ഡിസപ്പിയർ ആയി. കാരണം അവർ ഏറ്റവും മുന്നിൽ പോയി. ഇവിടെ കൂട്ടത്തിൽ കൂടാത്ത കുറച്ച് ആൾക്കാരെന്ന് പറയുന്ന ഒരു ഒരു വിഭാഗമുണ്ട്. അവരെ മെൻഷൻ ചെയ്യട്ടോ താഴെ.
കൂട്ടത്ത് കൂടൂല, വെള്ളത്തിൽ പൊട്ടൂല, എന്തൊക്കെ ഉണ്ടല്ലോ.
ആ ആ മച്ചാ, നീ എവിടെയായിരുന്നു ഇത്ര കാലം പ്രഭു?
വെള്ളത്തിൽ പൊട്ടൂല, കൂട്ടത്ത് കൂടൂല.
ഇതാ അവരതാ അവിടെ. ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞു, അവരിത് അവിടെ നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. ഇതൊക്കെ ജസ്റ്റ് ഒരു കണ്ടന്റ് ആയിട്ട് ചിന്തിച്ചാൽ മാത്രം മതി. ഞാൻ പൊതിഞ്ഞെടുത്തിട്ടുണ്ട് സാധനം, പൊതിഞ്ഞെടുത്ത്.
അങ്ങനെ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് കയറുകയാണ്. ഇതാ ഇതാണ് അഭിരാമി ശ്രീകുമാറിന്റെ വീട്.
ഇവിടെയാണ് നമ്മളെ ഇന്ന് reception വിളിച്ചത്, അതിനു വേണ്ടി കയറുക കേട്ടോ.
ഞാൻ എൻ്റെ കൂടെ ഉള്ളത് ആരൊക്കെയാന്ന് പറഞ്ഞില്ല. എൻ്റെ കൂടെ ദാ അശ്വതി ഉണ്ട്, കൃഷ്ണുണ്ട്, ജിഷ്ണുണ്ട്, ആകാശ് ഉണ്ട്, അഭിലാലുണ്ട്. ഇവരെല്ലാവരും കൂടിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിഷ്ണു ആണ് നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട്. ഇവനെ എപ്പോഴും നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ, ഇവനെയും കൂടെയാണ് ഞങ്ങൾ പോണത്. കൃഷ്ണ സാധനങ്ങളൊക്കെ പിടിച്ച് ഓടിച്ചാടി പോകുന്നുണ്ട്. പെങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. ഇനി ഓരോ ആൾക്കാരെ പരിചയപ്പെടുത്തരാം. ദാ ആ നിൽക്കുന്നതാണ് അഭിരാമിൻ്റെ അച്ഛൻ. ദാ കാണുന്നില്ലേ, അതാണ് അഭിരാമിൻ്റെ അച്ഛൻ. ദാ ഇതാണ് അഭിരാമിൻ്റെ അമ്മ. ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോകുന്നത്. അശ്വതിൻ്റെ ചിരിയൊക്കെ നോക്കി എന്താ ഭക്ഷണം കിട്ടുമോ എന്നുള്ള രീതിയിലുള്ള ചിരിയാണ്. എന്തൊക്കെയായാലും അങ്ങനെ പോയോണ്ട് നിൽക്കുക. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ എല്ലാവരും കാര്യമായിട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ട്. അപ്പോൾ ഞങ്ങളെ ഫോട്ടോ എപ്പോഴാണ് എടുക്കാനുള്ള ചിന്ത ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ലാസ്റ്റ് കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം മെല്ലെ കയറാനുള്ള തീരുമാനത്തിലേക്ക് എത്തി. എന്നാലും അവിടെ ഫോട്ടോഷൂട്ട് അതിഗംഭീരമായി നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് കയറി. ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കയ്യിൽ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൊടുക്കാനുള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു. അങ്ങനെ അശ്വതിയും കൃഷ്ണയും എല്ലാവരും കുറേ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ ഹാൻഡ് ഓവർ ചെയ്ത്. പിന്നെന്താ പരിപാടി, നേരെ ഫുഡ് കഴിക്കുക. അതല്ലേ, നല്ല നെയ്ച്ചോറുണ്ട്. നെയ്ച്ചോറ് മാത്രമല്ല, നെയ്ച്ചോറ് വിളമ്പിയതിന് ശേഷം വിളമ്പുന്ന സാധനമാണ് ഒരു കിടിലനായിട്ട്.
നെയ്ച്ചോറ് എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ അമ്മ ഒരു രക്ഷയില്ലാത്ത നെയ്ച്ചോറാണ്.
എന്തായത് വെച്ചാൽ എന്താ അറിയില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതന്നെ സാധനം ചിക്കൻ കറി. ഈ ചിക്കൻ ഗ്രേവി അത്യാവശ്യം നല്ല തിക്കുള്ള ഗ്രേവിയാണ്. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് ഒഴിച്ച് കഴിക്കുമ്പോൾ ഓഫ് എൻ്റെ അമ്മ, നല്ല ചിക്കൻ കറിയും തൈരും അച്ചാറും കൂടെ കൂട്ടിയൊരു പിടുത്തതാ. ഇവിടെ ഞാൻ അവിടെ എത്തിയപ്പോഴേക്ക് എല്ലാവരും കൂടെ നല്ല ആക്രമത്തിലായിരുന്നു. അല്ല ഭക്ഷണം അങ്ങനെ നല്ല സ്പീഡ് കഴിക്കാൻ കൃഷ്ണ ആയാലും പെങ്ങൾ എന്നോട് പറഞ്ഞതായി ചിക്കൻ പീസിക്ക് പോലെ ഏട്ടനെടുത്തോ, ഏട്ടൻ്റെ പീസിക്ക് തരാം. ആ എന്താ കഷ്ടം, എന്നാലും വേണ്ട, ഞാൻ കൊടുത്ത് സാധനം കൊടുത്ത് ഓള് കഴിക്കാൻ തുടങ്ങി. ഇതാ കൃഷ്ണ നല്ല ആക്രാന്തത്തിൽ സ്പീഡ് സ്പീഡായി കഴിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ അശ്വതിയും അവള് സ്റ്റൈലാക്കി കഴിക്കുന്നുണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്.
മറ്റേ ഫഹദ് ഫാസിൽ, ഫഹദ് ഫാസിലോള് ആ നോട്ടം നോക്കി.
നല്ല ചിക്കൻ കറി ആയിരുന്നു. അതേപോലെ തന്നെ അതാ എല്ലാവരും സ്പീഡ് കഴിക്കുന്നത്. ചിക്കൻ കറിയും തൈരും അച്ചാറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കണ്ടോ, റൈസും ചിക്കൻ കറിയൊക്കെ നല്ല തിക്കായതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാൻ തോന്നിപ്പോകും. അത്രയും ടേസ്റ്റ് ഉള്ളതാണ്. അവിടെ കുറച്ച് തൈര് ആഡ് ചെയ്ത് അതിങ്ങോട്ടും കൂടെ മിക്സ് ചെയ്ത് അങ്ങനെ കഴിക്കാൻ, പല കുറച്ച് അച്ചാർ ആഡ് ചെയ്ത് അങ്ങനെ കഴിക്കേണ്ടവർക്ക് അങ്ങനെയും കഴിക്കാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇത് കഴിക്കുമ്പോൾ എൻ്റെ ഫീൽ ഉണ്ടല്ലോ, ഓഫ് സെറ്റ് സാധനം തന്നെ. എങ്ങനെ കഴിച്ച് പോകും ആരായാലും. അങ്ങനെ അങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നല്ല സ്പീഡ് സ്പീഡിൽ തട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സാധനം സെറ്റാണ്. ഇതാ അഭിരാമിൻ്റെ അനിയത്തി വന്നിട്ടുണ്ട്. അഭിരാമിൻ്റെ അനിയത്തി രണ്ട് വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞ ശേഷം അഭിരാമിൻ്റെ അനിയത്തി പോയി. അതേപോലെ കഴിച്ചതിന് ശേഷം നല്ല ചായ കുടിക്കേണ്ടവർക്ക് ചായ ഉണ്ട്. അതിനുശേഷം നല്ല ജിലേബിയാണ് ഇഷ്ടമെങ്കിലോ ജിലേബി ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാലും കിടിലൻ പരിപാടി തന്നെ.
അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ പരിപാടിയൊക്കെ കണ്ട് സംഭവമൊക്കെ എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ഫുള്ള് വൈബായിന്.
അതെ അതെ,
കൃഷ്ണന്റെ ആസ് പെർ നീഡ് പ്രകാരമാണ് ഇന്നത്തെ വ്ളോഗ് റൺ ചെയ്തത് തന്നെ അല്ലേ കൃഷ്ണ?
യെസ് യെസ്.
കൃഷ്ണ ഒരു ആഗ്രഹം പറഞ്ഞു ഇന്ന് നമുക്ക് കൂടെ വ്ളോഗ് എടുക്കാം, ആ ഒരു വൈബ്, ആ ഒരു ഫീല്, ആ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് വ്ളോഗ് എടുത്തത്. അപ്പോൾ ഇന്ന് ചെയ്ത വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്താ അടിച്ചിരിക്കുന്നത്? ഓക്കെ, നാളെ വന്ന് വേറെ വീട് കാണാം.
ശരത്തിന്റെ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.